വേണി, വേണി. അവളുടെ അടഞ്ഞ കണ്ണുകൾക്ക് മുകളിലൂടെ കൃഷ്ണമണി ചലിക്കുന്നതും കണ്ണുകൾ ചിമ്മി പതിയെ അവ തുറക്കാൻ ശ്രമിക്കുന്നതും നോക്കി അത്രയും ആകാംക്ഷയോടെ അതിലേറെ അക്ഷമയോടെ അവൻ കാത്തിരുന്നു. ഭദ്രേട്ടാ. കുറേയേറെ വയറുകൾക്കിടയിൽ ഓക്സിജൻ മാസ്കിനിടയിൽ കൂടി അവളുടെ ശ്വാസം പോലെയുള്ള ആ വിളിയിൽ അവൻ്റെ കണ്ണിൽ കൂടി ഒരു തുള്ളി അവൻ്റെ കയ്യിൽ ചേർത്ത് പിടിച്ചിരുന്ന അവളുടെ കയ്യിൽ പോയി പതിച്ചിരുന്നു. കരയണ്ട, ഞാൻ വന്നില്ലേ? അവൻ്റെ കണ്ണുകൾ നിറഞ്ഞതറിയെ അത്രയും നോവോടെ അവൾ പറഞ്ഞു. ഇല്ലടോ, ഇനി കരയില്ല, താൻ വന്നില്ലേ? ഇതിപ്പോ സന്തോഷം കൊണ്ടാ. ഇത്രയും നേരം ഞാൻ ഉരുകുകയായിരുന്നു. അവളുടെ നോവറിഞ്ഞപ്പോൾ അവൻ അവളുടെ കവിളിൽ പതിയെ തലോടിക്കൊണ്ട് പറഞ്ഞു. താൻ കിടന്നു, അധികം സംസാരിക്കണ്ട. ഞാൻ പുറത്ത് കാണും. ഇന്ന് വൈകിട്ട് റൂമിലേക്ക് മാറ്റുമെന്നാ പറഞ്ഞത്. ഉറങ്ങിക്കോ കേട്ടോ, വേറെ ഒന്നും ആലോചിക്കണ്ട. അവളെ നോക്കി അത്രയും മനോഹരമായി പറഞ്ഞ് ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റ് തിരിഞ്ഞതും അവൻ്റെ കയ്യിൽ വേണിയുടെ കൈ പിടിച്ചിരുന്നു. ക കഴിച്ച് ഉറങ്ങി വന്നാ മതി. അവൻ്റെ മുഖം മുഴുവൻ കണ്ണോടിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തെ ക്ഷീണം കണ്ടുകൊണ്ട് സംശയത്തോടെ തിരിഞ്ഞു നോക്കുന്ന ഭദ്രനോട് വേണി പറഞ്ഞു. എനിക്ക് ക്ഷീണമൊന്നുമില്ല. വേണിയോട് മറുപടി പറയാൻ തുടങ്ങിയവൻ അവളുടെ കണ്ണു കൂർപ്പിച്ച നോട്ടം കണ്ട് പറഞ്ഞു മുഴുമിക്കാതെ തലയാട്ടി ചിരിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങിയിരുന്നു. അവൾക്കൊന്നും പറ്റിയില്ലല്ലോ അമ്മ. ഉം, പക്ഷേ ഇതൊക്കെ അവൻ്റെ ജാതകദോഷം കൊണ്ട് ഉണ്ടായതാണെന്ന് പറഞ്ഞുണ്ടാക്കാൻ പറ്റിയ ഒരവസരം നമുക്ക് കിട്ടിയില്ലേ? അച്ചുവിൻ്റെ ചോദ്യം കേൾക്കെ ആലോചനയോടെ ഭിത്തിയിലേക്ക് ചാരി നിന്നുകൊണ്ട് ഉഷാമ പറഞ്ഞു. അതറിഞ്ഞ് തന്നെയല്ലേ അവൾ അവനെ കെട്ടിയത്. അവൾക്ക് അതിലൊന്നും വലിയ വിശ്വാസമില്ല എന്ന് നമുക്ക് മനസ്സിലായതല്ലേ? അവളുടെ വിശ്വാസമല്ലല്ലോ നമ്മൾ നോക്കേണ്ടത്. അവൻ ആ ഭദ്രൻ്റെ വിശ്വാസമല്ലേ നമ്മൾ തകർക്കേണ്ടത്. അമ്മ എന്താ ഈ പറഞ്ഞു വരുന്നേ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഉഷാമ പറഞ്ഞത് കേൾക്കെ അവൾ നെറ്റിച്ചുളിച്ചുകൊണ്ട് സംശയത്തോടെ ചോദിച്ചു. എടി അച്ചു, നീ കണ്ടില്ലേ അവളൊന്ന് വീണപ്പോൾ ആ ഭദ്രൻ്റെ അവസ്ഥ? അപ്പോൾ അവൾ വീണത് അവൻ കാരണമായെന്ന് അവന് തോന്നിയാൽ എന്താകും അവസ്ഥ? എന്താകും? ഇവളെ കൊണ്ട്. എടി, അവൻ ഇവളെ ഉപേക്ഷിക്കില്ലേ? അവളുടെ ജീവൻ രക്ഷിക്കാൻ അവൻ അത് ചെയ്യും. അച്ചുവിന് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു കൊടുത്തുകൊണ്ട് ഉഷാമ ദുഷ്ടത കലർന്ന ചിരിയോടെ പറഞ്ഞു. അവളപ്പോൾ നമ്മുടെ അടുത്തേക്ക് തിരിച്ചു വരുമോ? വരും. അങ്ങനെ വന്നാൽ ആ സ്വത്തുക്കൾ എഴുതി മേടിച്ചിട്ട് എവിടെയാണെന്ന് വെച്ചാൽ കൊണ്ട് കളയാം. എന്തേ? അച്ചുവിൻ്റെ ചോദ്യം കേൾക്കെ ആവേശത്തോടെ ഉഷാമ പറഞ്ഞു. ഓ, ഈ അമ്മയുടെ ഒരു ബുദ്ധി. ദോ ആ ഭദ്രൻ വരുന്നുണ്ട്. ഉഷാമയെ നോക്കി കൊള്ളാമല്ലോ എന്ന രീതിയിൽ നോക്കിയവൾ വേണിക്കടുത്ത് നിന്നും പുറത്തേക്കിറങ്ങിയ ഭദ്രനെ കണ്ണുകൾ കൊണ്ട് ഉഷാമയ്ക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട് നേരെ നിന്നു.
എങ്ങനെയുണ്ട് മോനെ വേണിക്ക്? കണ്ണു തുറന്നോ? സംസാരിച്ചോ നിന്നോട്? ഭദ്രൻ പുറത്തേക്ക് വരുന്നത് കാണെ അവനടുത്തേക്ക് വേഗത്തിൽ നടന്നുകൊണ്ട് മാഷച്ചനും വിജയച്ചനും പത്മനാഭനും ചുറ്റും കൂടിക്കൊണ്ട് ഓരോ ചോദ്യമായി ചോദിച്ചു. സംസാരിച്ചു. വൈകിട്ട് റൂമിലേക്ക് മാറ്റുമെന്നല്ലേ പറഞ്ഞേ? അപ്പോൾ എല്ലാവർക്കും നേരിട്ട് കാണാമല്ലോ. ഇപ്പോൾ ഒരാളെ കയറ്റി വിടൂ എന്ന് പറഞ്ഞതുകൊണ്ടല്ലേ? ചുറ്റും കൂടിയവരുടെ വെപ്രാളമറിയെ ഭദ്രൻ പുഞ്ചിരിയോടെ പറഞ്ഞു. നീ കണ്ടല്ലോ, അത് മതി. അവൾ കണ്ണു തുറന്ന് സംസാരിച്ചു എന്ന് കേട്ടല്ലോ, സമാധാനമായി. നെഞ്ചിൽ കൈവച്ചുകൊണ്ട് മാഷച്ചൻ ആശ്വാസത്തോടെ പറഞ്ഞു. ആ, ഈ വട്ടം സമാധാനിക്കാം. ഇനി ഇങ്ങനെ വരുമ്പോഴോ? ഉഷാമ്മയുടെ ചോദ്യമാണ് പുഞ്ചിരിയോടെ നിന്നവരുടെ ശ്രദ്ധ അങ്ങോട്ടേക്ക് തിരിച്ചത്. മനസ്സിലായില്ല അല്ലേ? ഭദ്രന്റെ ജാതകദോഷം ഫലിച്ചു തുടങ്ങിയെന്ന്. കണ്ടില്ലേ, ഈ വട്ടം മരണം മുന്നിൽ കണ്ടു. ഇനിയത്തെ വട്ടം ചിലപ്പോൾ. എല്ലാവരുടെയും സംശയത്തോടെയുള്ള നോട്ടം കണ്ടുകൊണ്ട് ഉഷാമ്മ പറഞ്ഞു. ഉഷേ! ഓ, ഞാനൊന്നും പറയുന്നില്ല. നമ്മൾ വല്ലോം പറഞ്ഞാലാണല്ലോ കുറ്റം. അനുഭവിക്കുമ്പോൾ പഠിച്ചോളും. മാഷച്ചന്റെ കടുപ്പിച്ചുള്ള വിളി കേൾക്കെ പുച്ഛിച്ചുകൊണ്ട് അവർ കസേരയിലേക്ക് പോയി ഇരുന്നിരുന്നു. എന്താടോ, എന്താ ഇവിടെ വന്ന് ഒറ്റയ്ക്കിരിക്കുന്നേ? അരവിന്ദൻ അരവിന്ദൻ എവിടെ? ഉഷാമ്മയുടെ വാക്കുകൾ കേൾക്കെ അകലെ മാറിപ്പോയി ഇരുന്നവനെ കാണെ അവനടുത്തേക്ക് വന്നിരുന്നു കൊണ്ട് മാഷച്ചൻ ചോദിച്ചു. അനുവിനെ വിളിക്കാൻ പോയിരിക്കുവാ. പെണ്ണ് ഭയങ്കര ബഹളം, വേണിയെ കാണാൻ വേണ്ടി. ഇന്നലെ ഒരു വിധമാ സമാധാനിപ്പിച്ചേ. ഈ കുറച്ച് ദിവസം കൊണ്ട് തന്നെ അവ രണ്ടും ചേച്ചിയും അനിയത്തിയും പോലെ തന്നെയായി. ആലോചനയോടെ ഇരുന്നവൻ മാഷച്ചൻ അടുത്ത് വന്നിരുന്നതറിയെ നേർത്ത ചിരിയോടെ തന്നെ പറഞ്ഞു. ഉം, അതെ, വേണിയും പറഞ്ഞിട്ടുണ്ട് എന്നോട്. അനുവിനെ അവിടെ കൂട്ടുകിട്ടിയത് കൊണ്ട് വേണിക്കൊരു അനിയത്തിയെ കിട്ടിയില്ലേ? ഉള്ള ഒരെണ്ണം കണ്ടില്ലേ, വേണിയെ വീഴ്ത്താൻ തക്കം പാർത്തിരിക്കുവാ. ദൂരെ മാറി ഉഷാമ്മയുടെ കൂടെ നിൽക്കുന്ന അച്ചുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് മാഷച്ചൻ ഭദ്രനോട് പറഞ്ഞു. കുറേയേറെ നേരം അവരുടെ ഇടയിൽ മൗനം മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ആ മൗനം ഭേദിച്ചത് ഭദ്രനായിരുന്നു. എന്തിനായിരുന്നു മാഷേ എല്ലാം അറിഞ്ഞിട്ടും വേണി എന്നെ ഏൽപ്പിച്ചത്? എന്തറിഞ്ഞിട്ട്? വേണിയെ നിനക്ക് തരാതെ ഇരിക്കാൻ മാത്രം നിനക്കെന്താ കുറവ്? ഒന്നുമില്ലേലും കോലോത്തെ തമ്പുരാനല്ലേ? ഭദ്രന്റെ ചോദ്യം കേൾക്കെ ഒരു ചിരിയോടെ മാഷച്ചൻ പറഞ്ഞു. തമ്പുരാൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആർക്കും മനസ്സിലാകണമെന്നില്ല. ഭ്രാന്തൻ തമ്പുരാൻ എന്ന് പറയണം. പരിഹാസത്തോടെ ഭദ്രൻ പറഞ്ഞു. നിനക്കെന്താ ഭദ്ര, കാര്യമറിയാതെ ഏതവനേലും എന്തോ വിളിച്ചു പറഞ്ഞ് എല്ലാവരും അങ്ങനെയാണെന്നാണോ? നിന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് പുറത്തുണ്ട്. ശരി, അങ്ങനെ ആയിക്കോട്ടെ. പക്ഷേ വേണി, അവളുടെ ജീവിതത്തിൽ സംഭവിച്ച പലതിനും ഞാൻ നിമിത്തമായില്ലേ? എന്നിട്ടും അവളുടെ ബാക്കിയുണ്ടായിരുന്ന നല്ല ജീവിതം എൻ്റെ ജാതകദോഷം കാരണം ഇല്ലാതാവുക എന്ന് വെച്ചാൽ എല്ലാം അറിഞ്ഞുകൊണ്ട് മാഷച്ചൻ ഇതിന് കൂട്ടുനിൽക്കാൻ പാടില്ലായിരുന്നു. മാഷച്ചൻ പറയുന്നത് കേൾക്കെ വിഷമത്തോടെ ഭദ്രൻ പറഞ്ഞു. നിന്റെ ജാതകത്തിനിപ്പോൾ എന്താ കുഴപ്പം? ഭദ്രൻ പറഞ്ഞത് അത്രയും ശ്രദ്ധിച്ചുകൊണ്ട് മാഷച്ചൻ ഗൗരവത്തോടെ ചോദിച്ചു.
മാഷച്ചാ, എന്താ ഒന്നും അറിയാത്ത പോലെ? എൻ്റെ ജാതകദോഷം കാരണമല്ലേ വേണിക്കിപ്പോൾ ഇങ്ങനെയൊക്കെ? ജാതകപ്രകാരം എൻ്റെ ഭാര്യയ്ക്ക് മരണം വരെ സംഭവിച്ചേക്കാമെന്നല്ലേ? മാഷച്ചൻ്റെ സംസാരം കേൾക്കെ ഭദ്രൻ തൻ്റെ ചോദ്യം വ്യക്തമാക്കി പറഞ്ഞുകൊടുത്തു. ഭദ്രന് എന്നു മുതലാ ഈ ജാതകത്തിൽ വിശ്വാസം തുടങ്ങിയത്? ഇന്ന് രാവിലെ അമ്പലത്തിലെത്തിയപ്പോഴേക്കും ജാതകത്തിൽ വിശ്വാസം വരുമോ? ഇതുവരെ വിശ്വാസമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ വേണിക്ക് ഇങ്ങനെയൊക്കെ. മുന്നിൽ നിൽക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ടവരാണെങ്കിൽ നമ്മൾ ഇതിലെല്ലാം വിശ്വസിച്ചു പോകും മാഷേ. മാഷച്ചൻ്റെ കളിയാക്കിയുള്ള ചോദ്യം കേൾക്കെ ഭദ്രൻ നേർത്ത ചിരിയോടെ പറഞ്ഞു. ശരി, അതൊരു പക്ഷേ സത്യമായിരിക്കും. എന്തായാലും ഭദ്രൻ ഇനി അതോർത്ത് വിഷമിക്കണ്ട. തൻ്റെ ജാതകം കാരണം അല്ല വേണിക്ക് ഇങ്ങനെയൊരു അവസ്ഥയുണ്ടായത്. അതെന്താ മാഷേ, എനിക്ക് മനസ്സിലായില്ല. മാഷിന് അതെങ്ങനെ ഉറപ്പിച്ചു പറയാൻ പറ്റും? മാഷിൻ്റെ ഉറച്ച വാക്കുകൾ കേൾക്കെ ഭദ്രൻ സംശയത്തോടെ ചോദിച്ചു. കാരണം കാരണം ഒന്നേ ഉള്ളൂ, തനിക്ക് അങ്ങനെയൊരു ജാതകദോഷമില്ല.